ഇയാൾക്ക് നല്ല ബോളാണോ?
മുന്നോട്ട് പോണെങ്കിൽ നിങ്ങൾ പൊക്കോ. അതന്നെ.
ഇയാൾക്ക് ഇത്ര അഹങ്കാരം എന്താണ്? എല്ലാവരും പോലത്തെ ഒരു കണ്ടസ്റ്റന്റ് അല്ലേ ഇയാള്? ബോധമില്ല. പത്ത് നാപ്പത് വയസ്സല്ലേ എനിക്ക്? ഇവിടെ ക്യാപ്റ്റൻസി ഇതാക്കണല്ലേ?
അല്ല, അത്
ബിഗ് ബോസ് പറഞ്ഞതല്ലേ എന്നോട് പറയാനായിട്ട് ഇത്തിരി സ്പേസ്.
ആദില, അനീഷിനോട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. ആരോടാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം. അനീഷിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാൻ ആദില? അനീഷിന്റെ അത്ര ജനറൽ നോളജ് നിങ്ങൾക്കുണ്ടാ? അത് ഓർക്കാദ്യോ. ഞങ്ങൾക്ക് അനീഷ് അണ്ണനോട് ഒരു കാര്യം പറയാനുണ്ട്. ആണുങ്ങളെ വില കളയരുത്. ഏ ആദില സംസാരിക്കുന്ന സമയത്ത്, ആദില ചൂടായി സംസാരിക്കുന്ന സമയത്ത് പ്രതികരിക്കണം. ഏ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നല്ല. ഈ വെളിയിൽ ഈ ബിഗ് ബോസ് കാണുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഏ, അവർക്ക് വേണ്ടിയെങ്കിലും സംസാരിക്കണം. ഇതില വയസ്സിൽ കാര്യമില്ല. വയസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, നാൽപ്പത് വയസ്സായല്ലോ എന്ന്. ഏ, വയസ്സിലല്ല കാര്യം, നമ്മളെ ടാലൻറ്റിലാണ് കാര്യം. ആ ടാലൻറ്റ് ബിഗ് ബോസിൽ ഉണ്ടാക്കാൻ നോക്കുക, അതല്ലാതെ മറ്റൊരാളെ മേക്കിട്ട് ചൊറിയലല്ല. ആദില നൂറ ഈ ആഴ്ച ബിഗ് ബോസിൽ നിന്ന് പുറത്താവും. ഇതിൽ നൂറിൽ നൂറ് ഉറപ്പാണ്. ഇത് ഞാൻ പറഞ്ഞതാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.